السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ പ്രഭാതത്തിലാണ് നാം ഒക്കെ ഉള്ളത്. മുത്ത ഹബീബിനോടുള്ള സ്നേഹം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ മനസ്സുകളിൽ, ഹൃദയങ്ങളിൽ, ഖൽബുകളിൽ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരട്ടെ. അവിടുത്തെ മദ്ഹുകൾ ധാരാളം പാടാനും പറയാനും പ്രചരിപ്പിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. മുത്ത ഹബീബിനോടുള്ള സ്നേഹം അത് നമ്മുടെ വാക്കിൽ മാത്രം പോരാ, നമ്മുടെ ജീവിതത്തിലുടനീളം അത് വ്യക്തമായും പ്രകടമായി കാണണം. എങ്ങനെയാ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് കുറേ സ്വലാത്ത് ചൊല്ലൽ സ്വലാത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ ഇത് നബിദിന പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ളത് അതും അതിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം അവിടുന്ന് കാണിച്ചു എന്ന തിരുസുന്നത്തുകൾ ഒന്നുപോലും ഒഴിയാതെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് ഇതെൻ്റെ ഹബീബ് സുന്നത്തായി കാണിച്ചു തന്ന, അവിടുന്ന് പ്രവർത്തിച്ച് കാണിച്ചു തന്ന, എന്നോട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ അനുസരിക്കുമ്പോഴാണല്ലോ അവിടുത്തെയോടുള്ള സ്നേഹം നമ്മുടെയൊക്കെ മനസ്സുകളിൽ രൂഢമൂലമാവുക. മുത്തുനബിയോടുള്ള സ്നേഹം വേണമെങ്കിൽ അത് നമ്മുടെ സ്വന്തം ശരീരം റസൂലുള്ളാഹിക്ക് സമർപ്പിക്കേണ്ടി വന്നാൽ, സ്വന്തം മാതാപിതാക്കളെ, മക്കളെ സമർപ്പിക്കേണ്ടി വന്നാൽ, സ്വന്തം സ്വത്ത് അത് സമർപ്പിക്കേണ്ടി വന്നാൽ, അതിനൊക്കെ നമ്മുടെ മനസ്സ് റെഡിയാണോ തയ്യാറാണോ എങ്കിൽ നമ്മുടെ വിശ്വാസം മുത്തു ഹബീബിനോടുള്ള സ്നേഹം പൂർണ്ണമായി എന്നതിൻ്റെ അടയാളമാണത്. എന്നല്ലാതെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച കാര്യങ്ങൾ ഒരു ഭാഗത്ത്, അത് നേരെ വിപരീതമാകുന്ന മറ്റു പല കാര്യങ്ങൾ മറുഭാഗത്ത് നടക്കുമ്പോൾ ഇതിലേത് തിരഞ്ഞെടുക്കണം? മുത്തു ഹബീബ് കൽപ്പിച്ച കാര്യങ്ങൾ അത് തിരഞ്ഞെടുക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഇപ്പോൾ ഓണം എല്ലാ വീടുകളിലും, മുസ്ലിം വീടുകളിൽ വരെ അത് ആഘോഷിക്കുന്ന വളരെ അപകടകരമായ ഈമാൻ തന്നെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് നാം എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിലൊക്കെ എത്രമാത്രം മുസ്ലിം വീടുകളിലാണ് പ്രത്യേകമായ ഓണം എന്ന അതിനു വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടി ഭക്ഷണമുണ്ടാക്കിയിട്ടും ഭൗതികമായ മറ്റു ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത, അനുവദിക്കാത്ത കളിയും ചിരിയുമായി കൂത്താട്ടങ്ങളുമായി കഴിഞ്ഞു പോടുന്നു. അത്തരം ആളുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാകുന്ന ഇന്നത്തെ ദിവസം നമ്മുടെയൊക്കെ മഹല്ലുകളിൽ അതേ പ്രഭാതത്തിൽ റസൂൽ ജനിച്ച ആ സമയത്ത് മൗലൂദ് നടക്കും. അതുപോലെ തന്നെ അതിനുശേഷവും കുട്ടികളുടെ പരിപാടികളായിട്ടും മറ്റു മധുഹുർ റസൂൽ പ്രഭാഷണങ്ങളായിട്ടും മറ്റുമൊക്കെ നടക്കുമ്പോൾ ഓണത്തിന് കാണിച്ച ആവേശം അതിനെ കാണിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനോട് കാണിക്കാൻ നമുക്ക് മനസ്സ് വരുന്നില്ല എങ്കിൽ നാം നമ്മുടെ ഈമാൻ അത് വളരെയധികം ഭയത്തോടെ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ വരെ അത്തരം പ്രവർത്തനങ്ങൾ കാരണമായി തീരുമെന്ന് നാം ഓർക്കുക. മുത്തുനബി പറഞ്ഞതെന്താ? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി.
വവലദിഹി വന്നാസി അജ്മഈൻ. ഒരിക്കലും നിങ്ങളുടെ ഈമാൻ അത് പൂർണ്ണമാവുകയില്ല ഏതുവരെ നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സന്താനങ്ങൾ, നിങ്ങളുടെ സമ്പത്ത് എന്ന് നിങ്ങളുടെ ഏതൊക്കെ മറ്റ് കാര്യങ്ങളുണ്ടോ അതിനേക്കാളെല്ലാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് ഞാനായിരിക്കണം, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കണം. അവിടത്തെയോടുള്ള സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ എന്ന് നാം പ്രത്യേകം ഓർക്കണം. മുത്തുനബിയെ സ്നേഹിച്ച വകയിൽ എത്ര എത്ര ആളുകൾക്കാ അള്ളാഹു വലിയ നിഅമത്ത് നൽകിയത് നമുക്കറിയാമല്ലോ. ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേദനിപ്പിച്ച് പ്രയാസപ്പെടുത്തിയ അബൂലഹബ് അദ്ദേഹത്തിന് എല്ലാ തിങ്കളാഴ്ചയും പ്രത്യേകമായി കൈ വെള്ളയിലൂടെ തണുത്ത വെള്ളം അദ്ദേഹത്തിന് നൽകി അള്ളാഹു അല്പമെങ്കിലും നരകത്തെ ശിക്ഷയിൽ നിന്നും ആശ്വാസം നൽകുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അത്തരം ആളുകൾക്ക് വരെ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചതുകൊണ്ട് നരകശിക്ഷയിൽ നിന്നും ഇളവ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അവിടത്തെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും അവിടെ നിന്ന് കാണിച്ചു തന്ന തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് എന്തുമാത്രം പ്രതിഫലമായിരിക്കും അള്ളാഹു തആല നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തു ഹബീബിനെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും പ്രചരിപ്പിക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് കാരണം മുത്തു ഹബീബിനെ സ്നേഹിച്ച കാരണം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും മുത്തു ഹബീബിൻ്റെ കൂടെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.